പിണ്ടിമന ഗ്രാമപഞ്ചായത്തിൽ നീന്തൽ പരിശീലനം ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത്, ഫയർ റെസ്ക്യൂ, സ്പോർട്സ് കൗൺസിൽ എന്നിവയുടെ സഹകരണത്തോടെ കരിങ്ങാഴത്തോട്ടിലാണ് പരിശീലനം. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PAM Basheer ഉദ്ഘാടനം നിർവഹിച്ചു.
പിണ്ടിമന ഗ്രാമപഞ്ചായത്ത്, കോതമംഗലം ഫയർ റെസ്ക്യൂ, ജില്ലാ സ്പോർട്സ് കൗൺസിൽ എന്നിവയുടെ സഹകരണത്തോടെ അവധിക്കാല നീന്തൽ പരിശീലനം ആരംഭിച്ചു. കരിങ്ങഴ തോട്ടിലാണ് പരിശീലനം. ബ്ലോക്ക് പ്രസിഡന്റ് PAM Basheer ഉദ്ഘാടനം നിർവഹിച്ചു.
ഏറെ അഭിമാനത്തോടു കൂടിയാണ് ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത്. ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ആ പ്രദേശത്തെ കുട്ടികൾക്ക് നീന്തൽ പരിശീലന പരിപാടി സംഘടിപ്പിച്ചുകൊണ്ട് അവർക്ക് സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ നൽകുന്നതിനുള്ള ഒരു ബൃഹത്തായ പദ്ധതിക്കാണ് തുടക്കം കുറിച്ചിട്ടുള്ളത്. നമുക്കൊക്കെ അറിയാം, കഴിഞ്ഞ 10-30 വർഷക്കാലം മുമ്പ് നമ്മളെപ്പോലുള്ളവരൊക്കെ നീന്തൽ പഠിക്കാനുള്ള നിരവധി അവസരങ്ങൾ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു എങ്കിൽ ഇന്ന് അതെല്ലാം അന്യം നിന്ന് പോകുന്ന ഒരു സാഹചര്യത്തിലാണ് ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ ഉത്തരവാദിത്വം തിരിച്ചറിഞ്ഞുകൊണ്ട് ആ പ്രദേശത്തെ കുട്ടികൾക്ക് നീന്തൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പഠിപ്പിക്കുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള ഒരു ബൃഹത്തായ പദ്ധതി ഇവിടെ നടപ്പിലാക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി സാജു അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ജെയ്സൺ ദാനിയൽ ആമുഖ പ്രഭാഷണം നടത്തി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വിൽസൺ K John മുഖ്യാതിഥിയായിരുന്നു. മെമ്പർമാരായ SM Aliyar, Latha Shaji, Mary Peter, Lali Joy, secretary Saju Paul, Chelad government GUP school HM Liji Paul, Sibi Paul തുടങ്ങിയവർ പങ്കെടുത്തു.
വളരെ സന്തോഷത്തോടെയാണ് പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് നീന്തൽ പരിശീലനം എന്ന പദ്ധതി ഏറ്റെടുത്തിട്ടുള്ളത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പഞ്ചായത്ത് നമ്മുടെ പെരിയാറിനാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു പഞ്ചായത്തായതുകൊണ്ട് നമ്മുടെ പഞ്ചായത്തിന്റെ പല ഭാഗങ്ങളിലും കുട്ടികൾ നീന്തൽ പഠിച്ചിരിക്കേണ്ട ആവശ്യമുണ്ട് എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ അവധിക്കാലത്ത് കുട്ടികൾക്കൊരു നീന്തൽ പരിശീലന പ്രോജക്റ്റ് ഏറ്റെടുത്ത് വർഷങ്ങളായി, വൈസ് പ്രസിഡന്റ് ഇവിടെ പറഞ്ഞതുപോലെ 9 വർഷക്കാലമായി നമ്മൾ എല്ലാ വർഷവും ഈ പ്രോജക്റ്റ് ഇംപ്ലിമെന്റ് ചെയ്ത് വരികയാണ്.
പരിശീലനത്തിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്യും. രാവിലെ 9 മുതൽ 10 വരെയാണ് പരിശീലനം. വിശദ വിവരങ്ങൾക്ക് 9497328142 എന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. MEDIA60, Kothamangalam.